Hello guys, welcome back to another video. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മുടെ നേരത്തെ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. നമ്മൾ ആ വീഡിയോയിൽ വെള്ളത്തിൻ്റെ അടിയിലുള്ള വിമാനം കണ്ടുപിടിക്കാൻ പോയെങ്കിൽ അതിനും മേലെയുള്ള പറക്കുന്ന UFO അഥവാ അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ് ആയിട്ടുള്ള ഏലിയൻ്റെ വാഹനത്തെ നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ് ഗൈസ്, കണ്ടുപിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ആദ്യം വന്നേക്കുന്നത് നമ്മുടെ സ്ഥിരം സ്ഥലമായിട്ടുള്ള ബീച്ചിൻ്റെ സൈഡിൽ വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് നോക്കട്ടെ. വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഓക്കെ, നമുക്കിനി ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നമ്മുടെ ക്രാക്കൻ ഉള്ള വെഹിക്കിൾ എവിടെയാണ് കിടക്കുന്നതെന്ന് നോക്കണം. അത് കയറണം. അത് കയറിയിട്ട് നമ്മൾ അവിടെ ചെല്ലണം. ഏകദേശം ഞാൻ നിങ്ങൾക്ക് സ്പോട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാവുന്നതാണ്. ഓക്കെ, ഇവിടെ നമുക്ക് ക്രാക്കൻ കൊണ്ടുവരുന്ന സ്ഥലം എവിടെ? ഓക്കെ, അപ്പം നമ്മൾ മാപ്പിൽ എന്ന് പറയുന്നത് മാപ്പിൽ ഈ പൊസിഷനിലാണ് നമ്മുടെ ഏതാ UFO ഉള്ളത്. UFO crashed ആണ്, വെള്ളത്തിൻ്റെ അടി ക്രാഷ് ചെയ്ത് വീണ UFO ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്ന മാപ്പിൻ്റെ ഏറ്റവും മുകളിൽ നമുക്കിവിടെ കുറച്ച് ഈ ഐലൻഡ് പോലത്തെ കുറച്ച് സ്ഥലങ്ങൾ കാണാം. അതിന് ഒരു സൈഡിലായിട്ട് ഏകദേശം ഈ സ്ഥലത്തായിട്ടാണ് നമ്മുടെ UFO ഉള്ളത്. നമ്മൾ ആ സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അപ്പം ഇവിടുന്ന് നമ്മൾ നേരെ താഴത്തേക്ക് ഡൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്താവുന്നതാണ്. അപ്പോൾ വെച്ചിട്ട് നമുക്ക് ഡൈവ് ചെയ്ത് നോക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മാക്സിമം നമ്മൾ താഴത്തേക്ക് ഡൈവ് ചെയ്യുന്നതിനനുസരിച്ച് ആ സ്ഥലം ചെല്ലുമ്പോഴത്തേനും പ്രഷർ കൂടിയിട്ട് സാധനങ്ങളെല്ലാം ക്രഷ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമ്മളതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. നമ്മൾ പതുക്കെ താഴത്തേക്ക് ഇറങ്ങുവാണ്. നമുക്ക് അടിഭാഗം നമുക്ക് ചെറുതായിട്ടൊരു വിസിബിളായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഉച്ച ചൂസ് ചെയ്തെന്ന് വെച്ചാൽ അടി കുറച്ചുകൂടെ വിസിബിൾ ആയിക്കോട്ടെ എന്നാണ്. രാത്രിയിലെ വീഡിയോ നമ്മൾ ആദ്യം ഞാൻ ശ്രമിച്ചു നോക്കിയപ്പോഴത്തേനും ഭയങ്കര ഡാർക്കാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇച്ചിരി ടെറർ എഫക്റ്റ് ഒക്കെ ഇട്ടുകൊണ്ട് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ച്. ഓക്കെ, നമ്മളിങ്ങനെ താഴത്തേക്ക് പോവാണ്. മാക്സിമം നമ്മൾ താഴത്തേക്ക് പോകാൻ ശ്രമിക്കുന്നില്ല, കാരണം താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് അതൊരു ബുദ്ധിമുട്ടാവും. ഓക്കെ, നമ്മൾ ഏകദേശം ആ പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാണ് നമ്മുടെ UFO. ഇത് പണ്ടേതാണ്ട് ക്രാഷ് ചെയ്തൊരു സാധനമാണ് കേട്ടോ. ഏതോ ഏലിയൻ കൊണ്ടുപോയി ഓടിച്ചതിൻ്റെ അടിയിൽ കയറ്റി വെച്ചേക്കുന്നതാണ്. ഞാൻ കൊണ്ടിടിച്ച് കിഴങ്ങ് ഇതല്ല. ഓക്കെ, ഇതാണ് നമ്മുടെ UFO. നമുക്കിതൊന്ന് ചുറ്റി ഒന്ന് കാണാം. അതിനകത്ത് നിറച്ചും ചെടി അത് ഇതൊക്കെ വളർന്ന് കിടക്കുവാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവും എത്രത്തോളം പഴയൊരു സാധനമാണെന്ന്. കണ്ടോ, ഇതിൻ്റെ സൈസ് കണ്ടോ ഗൈസ്, വലിയൊരു UFO ആണ്. കാരണം നമ്മുടെ ക്രാക്കൺ തന്നെ നല്ലൊരു സൈസ് ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു 4-5 10 ഇരട്ടി വലിപ്പമുള്ള ഒരു സാധനമാണിത്. ഓക്കെ, ഇതാണ് നമുക്ക് ഇന്ന് ചുറ്റും ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് കുറച്ച് ക്ലോസർ ആയിട്ടൊന്ന് പോയി നമുക്ക് ഇറങ്ങി നോക്കാം. ആദ്യം ഒന്ന് ഇത് എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് വെക്കണമല്ലോ. ഇവിടെ ആയിട്ട് ഇറങ്ങാം അല്ലേ? ഇവിടെ കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ചാടി നോക്കാം. ഫുൾ മാസ്ക് ഫുൾ സെറ്റപ്പ് ഒക്കെ ആയിട്ടാണ്. ശ്വാസം മുട്ടിച്ചാവണ്ടല്ലോ താഴത്ത് നിന്ന് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഫുൾ സെറ്റപ്പ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇത് നോക്ക് ഗൈസ്, ഇതാണ് സൈസ് ഡിഫറൻസ്. സൈസ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്തോ ഒരു ഇതിന്റെ മുമ്പിൽ ഉണ്ടെന്ന് നോക്കി, ഇത്ര ഉള്ളൂ.
നമ്മളൊരു പ്ലെയിനേക്കാൾ വട്ടത്തിലാണെന്നേ ഉള്ളൂ, ഒരു പ്ലെയിനിന്റെ ഒക്കെ ഒരു സൈസ് ഡിഫറൻസിന്റെ അത്ര ഇല്ലെങ്കിൽ പോലും ഇത് ഒരു സൈസ് ഭയങ്കര വലിയൊരു സാധനം. ഓക്കെ, നമുക്ക് കുറച്ച് കാണാം. കണ്ടോ, ഫുൾ പുല്ലും അത് ഇതൊക്കെ ചെടികളെല്ലാം വളർന്ന് നടക്കുവാണ്. പണ്ട് ഏതാണ്ട് വന്ന് ലാൻഡ് ആയതാണ്, ഏതെങ്കിലും പൊട്ടനായിട്ടുള്ള ഏലിയൻ വന്ന് ഇടിച്ചിട്ടായിരിക്കാം. ഓക്കെ, ഇതാണ് അതിന്റെ ഒരു സൈസ് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ. ഇതിന്റെ നമുക്ക് അടിയിലേക്കൊന്ന് പോയി നോക്കാം. ഇതിന്റെ അടിയിൽ നമുക്കൊരു ഇതിന്റെ ഒരു താഴത്തുനിന്നുള്ളൊരു വ്യൂ കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു മൊത്തത്തിലൊരു കണ്ടു എന്നുള്ളൊരു തൃപ്തി വരത്തുള്ളൂ.
ഓക്കെ, ഇതാണ് നമ്മുടെ അടിക്കടെയുള്ള വഴി. നമുക്ക് നോക്കുന്നത് ഒരു ചെറിയൊരു ഗ്യാപ്പ് കാണുന്നത്. ആ ഗ്യാപ്പിന്റെ അകത്തൂടെ വേണം നമുക്ക് കയറാൻ. കുറേ മീൻ അത് ഇതൊക്കെ അതിൽ കൂടെ ഓടി നടപ്പുണ്ട്. അപ്പോൾ നമുക്കും അങ്ങോട്ട് കയറാമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഇച്ചിരി ടാസ്ക്കാണ്, കാരണം ഇങ്ങനെ അടച്ച് പൂട്ടിയിട്ടൊരു സ്ഥലമാണ്. ഭയങ്കര ക്ലോസ്ട്രോഫോബിക് എഫക്റ്റ് ഒക്കെ അടിക്കുന്നുണ്ട്. നോക്കട്ടെ, കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങാൻ പറ്റുമോ എന്ന്. നമുക്ക് ഇതിന് ഈ സാധാരണ ഉള്ളതിന്റെ ഒരു എൻട്രൻസ് നമുക്ക് കാണാൻ പറ്റണമല്ലോ. കയറാൻ പറ്റൂലെങ്കിലും അറ്റ്ലീസ്റ്റ് കാണാനെങ്കിലും പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ല ഗായ്സ്, അങ്ങോട്ട് അധികം കയറാൻ പറ്റുന്നില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ സാധാരണ ഇങ്ങനെ ഏലിയൻ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ അതിന്റെ അടിയിലൊരു മറ്റേ വെളിച്ചം വരുന്നൊരു സ്ഥലമില്ലേ, അതൊക്കെ വല്ലതും ഉണ്ടോ എന്ന് നോക്കാമെന്ന് വെച്ചിരുന്ന, പക്ഷേ അതൊന്നും കാണാൻ പറ്റുന്നില്ല. ഓക്കെ, നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ UFO. നമുക്കൊരു ടോപ്പിൽ നിന്നൊരു വ്യൂ കൂടെ കാണാം. മുകളിലേക്ക് കയറട്ടെ. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമ്മൾ വിചാരിച്ചു കുറച്ചും കൂടി ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നൊരു ഒബ്ജക്റ്റാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത്ര ഒന്നും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്ക് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പം ഇതാണ് മേളിൽ നിന്നൊരു വ്യൂ. മേളിൽ നമുക്ക് നോക്കാം, ഇതിന്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാകും. കാരണം എനിക്ക് തോന്നുന്നു GTA 5 ഏറ്റവും വലിയൊരു UFO ഒരെണ്ണമാണെന്ന് തോന്നുന്നു. കാരണം ബാക്കിയുള്ള UFO വെച്ച് നോക്കുമ്പം ഇതെനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല സൈസുള്ളൊരു UFO ആണ്. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതായിരുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തുള്ള കണ്ടൻസിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കാവുന്നതാണ്. ഓക്കെ ഗായ്സ്, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ, ടാറ്റ.
ഹലോ ഹലോ, പോണില്ലേ? പോയില്ലെങ്കിൽ ഒന്ന് ഹലോ സബ്സ്ക്രൈബ് കരോ, സബ്സ്ക്രൈബ്.